ഇന്നപ്പോൾ നമുക്ക് ഡെയിലി ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റിനെ പരിചയപ്പെട്ടാലോ. ഈ പ്ലാന്റിൻ്റെ പേരാണ് ബ്ലൂ ഡേയ്സ്. ഇത് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെ ഡെയിലി നീല ഫ്ലവേഴ്സ് ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് തുടക്കക്കാർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന പ്ലാന്റാണ്. അതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതെവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിങ്ങനെ വാളിൽ ഒരു ഹുക്ക് കൊടുത്തിട്ട് അതിലിങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. പ്ലാന്റിനെ നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ടോ ഗ്രൗണ്ട് കവറിങ് ആയിട്ടൊക്കെ വളർത്താവുന്നതാണ്. ഇന്നിപ്പോൾ ഇച്ചിരി ഫ്ലവർ കുറവാണ്. സാധാരണ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കാറുണ്ട്. ഇത് പെസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്, കീടങ്ങളുടെ അറ്റാക്ക് കുറവാണ്, അതുപോലെ ഈ ചെടിക്ക് രോഗങ്ങളും ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് വെള്ളവും സൂര്യപ്രകാശവും മാത്രം കൊടുത്താൽ 365 ദിവസം നിങ്ങളുടെ ഗാർഡനിൽ ഇങ്ങനെ നിറയെ പൂവ് ഈ പ്ലാന്റ് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണ്. തുടക്കക്കാർക്കൊക്കെ വളർത്തി പരീക്ഷിക്കാവുന്ന ഒരു ബെസ്റ്റ് പ്ലാന്റ് ആണ്. കാരണം അത് പ്രത്യേകിച്ച് നമ്മൾ വലിയ മെയിൻ്റനൻസ് ഒന്നും കൊടുക്കേണ്ടാത്തൊരു പ്ലാന്റാണ്. ആൻഡ് എൻ്റെ one of my favourite plant കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഞാൻ കാണിക്കാം. ഒത്തിരി മെത്തേഡ്സ് ട്രൈ ചെയ്തതിൽ എനിക്ക് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് തോന്നിയൊരു മെത്തേഡാണ്. ചെറിയൊരു കട്ടിങ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ എന്തായാലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വേര് വരും. ഇത് 100% റിസൾട്ടുള്ള മെത്തേഡാണ്. ഇപ്പോൾ രണ്ടാമത്തെ കമ്പ് ഞാനിപ്പോൾ അടുത്ത് 2-3 ദിവസം മുന്നേ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അതിന് വേര് വരാത്തത്. ഒരാഴ്ച കൊണ്ട് അതിനും എന്തായാലും വേര് വരും. ഇതിപ്പോൾ ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡ് ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ റൂട്ട് വന്ന ചെടികളാണ് ഞാനിവിടെ പിന്നീട് ഞാൻ ചട്ടിയിലേക്ക് മാറ്റി നട്ടതാണ് ഈ കമ്പുകളൊക്കെ കാണുന്നത്. അങ്ങനെ ഒരു 4-5 കമ്പുകളോളം ഞാനിങ്ങനെ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മിൻ്റൊക്കെ നട്ടിട്ടുണ്ട്, അത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ നട്ടിട്ടുള്ളതാണ് ഇതെല്ലാം. അപ്പോൾ ഇനി നമുക്ക് വേര് പിടിച്ച് കിട്ടിയിട്ടുള്ള കമ്പുകളും കൂടി ഇതിൽ കുത്തി വെക്കണം. അങ്ങനെ നമ്മളൊരു പ്ലാന്റ് ഒരു പോട്ട് മൊത്തം ഇങ്ങനെ നട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനെ ബുഷിയായിട്ട് വളർത്താൻ പറ്റും കേട്ടോ.